ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു നെയ്ച്ചോറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ നെയ്ച്ചോറൊക്കെ വെക്കുന്ന ആ ഒരു അരി ഉണ്ടല്ലോ, അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കാറുണ്ട്. പച്ചരി വെച്ചിട്ടും നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതിന് പകരം ഞാനിന്ന് ചെയ്ത് കാണിക്കുന്നത് നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന വെള്ളരി ഉണ്ടല്ലോ, അപ്പോൾ നമ്മൾ സാധാരണ ചോറ് വെക്കുന്ന ചാക്കരി വെച്ചിട്ടാണ് അപ്പോൾ ഇന്നത്തെ ഈ ഒരു നെയ്ച്ചോറ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ മക്കൾക്ക് വെറൈറ്റി ആയിട്ട് lunch ബോക്സിലൊക്കെ കൊടുത്തയക്കുമ്പോൾ മക്കൾ നല്ല ഉഷാറായിട്ട് തന്നെ ചോറ് കഴിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു തരത്തിലാണ് നമ്മൾ ഈ നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ടുള്ളത്. നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഞാനിതാ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആ ഒരു വെള്ളരി ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മുടെ മട്ടരി അല്ല കേട്ടോ, വെള്ളരിയാണ്. അപ്പോൾ ആ ഒരു ചാക്കരി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു അരിയൊക്കെ നമ്മൾ കഴുകുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് ഇത്തിരി വെള്ളം കൂടെ അടുപ്പത്ത് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ അരിയുടെ മേലെ വരെ വെള്ളം വേണം. കാൽ ഭാഗം അരിയാണെങ്കിൽ മുക്കാൽ ഭാഗം വെള്ളം വേണം കേട്ടോ. അപ്പോൾ അരിയൊക്കെ നന്നായിട്ട് കഴുകി അതിലത്തെ വെള്ളം എല്ലാം വാർത്ത് വെക്കണം. എന്നിട്ട് വേണം നമുക്കിത് വെള്ളത്തിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ തിളച്ച ശേഷമാണ് ഞാൻ അരി ഇട്ട് കൊടുക്കണത് കേട്ടോ. അപ്പോൾ അരി നന്നായിട്ട് വെള്ളം വാർത്തിട്ടുള്ള അരിയാണ്. അപ്പോൾ ഇനി നമുക്കത് തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ വെള്ളത്തിനൊരു അളവൊന്നുമില്ല, നമ്മൾ സാധാരണ ചോറ് വെക്കാൻ വേണ്ടി വെക്കുമല്ലോ അതുപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഇത്തിരി വെള്ളം കൂടുതലുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് തിളയ്ക്കുമ്പോഴത്തേക്കും പുറത്തേക്ക് വരും. അപ്പോൾ ഞാനിതൊന്ന് കുറച്ച് വെള്ളം ഞാൻ മാറ്റുകയാണ് കേട്ടോ. മുക്കാൽ ഭാഗം വെള്ളം മതിയാകും കേട്ടോ. പിന്നെ നമുക്ക് ഈ ഒരു വെള്ളത്തിലോട്ട് തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ചോറിന് വേണ്ടിയിട്ടുള്ള ഉപ്പ് നമ്മൾ ഈ ഒരു വെള്ളത്തിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് വെള്ളം മാറ്റി കൊടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളം വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ വെള്ളം ഉണ്ടെങ്കിൽ മാത്രം മുക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതൊന്ന് തിളക്കട്ടെ. അതൊന്ന് തിള വരുന്ന സമയത്ത് നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് നല്ലോണം ഒന്ന് തിളച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതുവരെ നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇപ്പം ഇത് കണ്ടല്ലോ, നല്ലോണം ഒന്ന് തിളച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് ഒരു വെയിറ്റുള്ള എന്തെങ്കിലും ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇതാ ഗ്യാസ് ഓഫ് ചെയ്യാണ്. അപ്പം നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് തിളച്ചോട്ടെ. അതിന് ശേഷം വേണം ഗ്യാസ് ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ചോറ് മുഴുവനായിട്ട് നല്ലോണം അങ്ങോട്ട് വേവിക്കേണ്ട കാര്യമില്ല. ഒരു എൺപത് ശതമാനം വേവിച്ചാൽ മതി കേട്ടോ. ഇപ്പം നന്നായിട്ട് തിളച്ചൊരു രണ്ട് തള നന്നായിട്ട് തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ഒരു വെയിറ്റ് എന്തെങ്കിലും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ ഇരുന്നോട്ടെ കേട്ടോ. അപ്പോൾ നമുക്കൊരു എൺപത് ശതമാനത്തോളം വേവിച്ചാൽ മതി. അതിൻ്റെ പേരിലാണ് നമ്മളങ്ങനെ മൂടി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ അപ്പോൾ ഇതാ നമ്മുടെ ചോറ് ഇതാ നന്നായിട്ട് ഒന്ന് നമുക്ക് കറക്റ്റ് പാകമായിട്ടാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. കണ്ട ചോറ് വെന്ത് ഒന്നും കൂടെ പൊങ്ങിയൊക്കെ വന്നിട്ടില്ലേ? അതാ ഇതുപോലെ നമുക്ക് കിട്ടണം. നമുക്ക് ഈ ചോറ് പിടിച്ചത് അതുപോലെ ഞെക്കി നോക്കുമ്പോൾ അത് ഒത്തിരി അങ്ങോട്ട് വെന്ത് അങ്ങോട്ട് പോവരുത് കേട്ടോ. പിന്നെ നമ്മളിതൊന്നും കൂടെ പാനിലൊക്കെ ഇട്ട് കൊടുക്കുന്നതല്ലേ. അപ്പൊ അത് വെള്ളം വാർക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ചോറ് ഒരു അരിപ്പയിൽ കൊട്ടിയിട്ട് വെള്ളം മുഴുവനും വാർന്ന് പോവാൻ രീതിയിൽ വെക്കുക. അതിനുശേഷം ഞാനിതാ ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ നെയ്യാണ് ഞാനിതാ ഫസ്റ്റ് ടൈം ചേർത്തിട്ടുള്ളത്, നെയ്യാണ് കേട്ടോ. അപ്പൊ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നെയ്യൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ആദ്യം ഒരു ഇത്തിരി സവോള നമുക്കതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. നമുക്ക് ആ ചോറിലൊന്ന് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ ഒരു ഇത്തിരി ഒരു സവോളയുടെ ചെറിയൊരു സവോളയുടെ പകുതി മാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളൂ. അപ്പൊ അത് നമ്മൾ ആ നെയ്യ് നെയ്യ് ഇത്തിരിയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അതിലിട്ട് പൊരിച്ചെടുക്കാൻ മാത്രമുള്ള നെയ്യൊന്നും ഇല്ല കേട്ടോ. അപ്പൊ അതിലിട്ടിട്ട് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ വഴറ്റി കൊടുത്തിട്ടുണ്ടെങ്കിൽ സാവധാനം നമുക്കത് നല്ല മൊരിഞ്ഞ പോലെ കിട്ടും കേട്ടോ. അപ്പൊ ആ ഒരു രീതിക്ക് നമ്മൾ ഇതുപോലെ നന്നായിട്ട് വഴറ്റി കണ്ട ഇങ്ങനെ മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് ഞാനിതാ അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാഷ്നട്ട് മുന്തിരിയൊക്കെ വേണമെങ്കിൽ അതും കൂടെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പൊ ഞാനത് ചേർക്കണില്ല. അപ്പോൾ ഉള്ളി നമ്മൾ മൂപ്പിച്ചത് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ ചേർത്ത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കൂടെ കിട്ടും കേട്ടോ. അതിലേക്ക് ഞാൻ രണ്ട് കഷ്ണം പട്ട, രണ്ട് ഗ്രാമ്പ്, ഒരു ഏലക്ക, അതുപോലെ ഒരു കാൽ ടീസ്പൂണിന് ഇല്ല ഒരു രണ്ട് നുള്ള് വലിയ ജീരകം, രണ്ട് മണി കുരുമുളക്, ഇത്രയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് കുറച്ചാണ് ചോറുള്ളൂ കേട്ടോ. അപ്പം അതിൻ്റെ പേരിലാണ്. അപ്പം ഇനി അതിലേക്ക് ഒരു കുഞ്ഞു സവോളയുടെ ഒരു കാൽ ഭാഗം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം അതിലേക്ക് ഇതാ ഒരു ടേബിൾ സ്പൂൺ ക്യാരറ്റ് ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം.
അപ്പോൾ ഉള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കേണ്ട കാര്യമില്ല, ഒന്ന് വഴറ്റിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിൽ ഞാനിതാ ഒരു പച്ചമുളക് ഒന്ന് സെൻറ്റർ ഇതുപോലെ ഒന്ന്
ഇട്ട് കൊടുത്തിട്ട് ആ ഒരു പച്ചമുളകും അതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഒത്തിരി അങ്ങോട്ട് വഴറ്റി എടുക്കേണ്ട കാര്യമില്ല. ഒന്ന് നമുക്ക് ആ ഇതിൻ്റെ പച്ചച്ചവൊക്കെ ഒന്ന് മാറി കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് നമ്മളൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വെള്ളമൊക്കെ വാർത്ത് വെച്ചിട്ടുള്ള ആ ഒരു ചോറുണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ആ ചോറ് ഇതിലിട്ട് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും ഇത് എത്രത്തോളം നമുക്ക് നല്ല കറക്റ്റായിട്ട് നമ്മൾ നെയ്ച്ചോറിൻ്റെ ആ ചോറൊക്കെ ഉണ്ടല്ലോ അരി കൊണ്ട് വെച്ചിട്ടുള്ള, അപ്പം അതുപോലെ തന്നെയാണ് കേട്ടോ നമുക്കിത് കിട്ടിയിട്ടുള്ളത് കണ്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഉപ്പ് കുറവ് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒരിത്തിരി ഉപ്പൊക്കെ നിങ്ങൾ ആ ഉള്ളി വാട്ടുന്ന സമയത്ത് ഇട്ട് കൊടുത്താൽ മതിയായിരുന്നു കേട്ടോ. എന്നിട്ട് ഇതത് നന്നായിട്ട് ഒരു ചോറും ഈ ഒരു മസാലയൊക്കെ കൂടിയിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിത് ഇതുപോലെ ഒന്ന്
ഒന്ന് ഇതുപോലെ നമുക്ക് രണ്ട് മിനിറ്റ് ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. താല്പര്യമെങ്കിൽ ഇത്തിരി നെയ്യ് വേണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനത് ഒഴിച്ചു കൊടുത്തിട്ടില്ല. അപ്പോൾ അത് ചോറ് ഇതുപോലെ ലെവലാക്കിയതിൻ്റെ ശേഷം നമുക്ക് നമ്മൾ ആ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചല്ലോ ആ ഒരു ഉള്ളീനെ ഇതിൻ്റെ മുകളിലൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കാഷ്യൂ മുന്തിരിയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഈ മല്ലിയില കയ്യിലുണ്ടെങ്കിൽ അതും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു rice ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് മിനിറ്റ് ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഒന്ന് മൂടി വെച്ച് കൊടുത്തിട്ടുള്ളത്. ആ ചോറും ആ പച്ചമുളകൊക്കെ അതിൻ്റെ ഉള്ളിലിരുന്ന് ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ടാട്ടോ. ഇപ്പൊ രണ്ട് മിനിറ്റിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഇതൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾ ഇതിങ്ങനെ വെക്കുന്ന സമയത്ത് ആ ഒരു പച്ചമുളക് ഉണ്ടല്ലോ, അത് നമ്മുടെ ആ ചോറിന്റെ ഉള്ളിലാക്കിയിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പൊ അത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് ചൂടാറിയ ശേഷം നമുക്ക് വിളമ്പാവുന്നതാണ്. അപ്പോൾ ഇതാ ഒന്നും കൂടെ ഞാനൊന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് നല്ല നമ്മൾ സാധാരണ നെയ്ച്ചോറിൻ്റെ അരിയൊക്കെ വെച്ചിട്ടുണ്ടാക്കുന്നത് പോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കുക. നമ്മുടെ കുട്ടികൾക്ക് സ്കൂൾക്ക് കൊടുത്തയക്കാൻ പറ്റിയിട്ടുള്ളൊരു റൈസാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ബിരിയാണി അരി കയ്യിലില്ല എന്നുണ്ടെങ്കിൽ പച്ചരി പച്ചരി നമ്മൾ വെച്ചിട്ട് ചെയ്യാറുണ്ട്. പച്ചരി കയ്യിലില്ല, ഈ ഒരു അരിയാവും കൂടുതലും ഉണ്ടാവുക, എല്ലാവരുടെ കയ്യിലുണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു lunch ബോക്സും കൂടി ആവും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ട് കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവല്ലേ കേട്ടോ. നമ്മളെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ട് നോക്കി നിങ്ങൾ ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ തരണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു റൈസിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. നമ്മുടെ വീഡിയോസിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കല്ലേ. ഇൻഷാ അല്ലാ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.